ഹായ് ഫ്രണ്ട്, സാലൂസ് വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലും ഒക്കെ വെച്ച ഇഞ്ചിയൊക്കെ ഇതാ മുളച്ച് മുകളിലോട്ട് ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിന് അടുത്തൊരു വളം കൊടുക്കേണ്ട ഒരു സമയമായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇഞ്ചിയൊക്കെ മുകളിലോട്ട് ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് വളവും മണ്ണും ഒക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ടെറസിലാണ് ഇതൊക്കെ നട്ട് കൊടുത്തിട്ടുള്ളത്. സിമൻറ്റിൻ്റെ ചാക്കിലും അതുപോലെ ചെടിച്ചട്ടികളിലെ ഗ്രോ ബാഗിലൊക്കെയാണ് ഞാനിത് നട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കായാലും മഞ്ഞളിനായാലും ഒക്കെ ഈ ഒരു രീതിയിൽ വളം ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമുക്കതിൽ നിന്ന് വിളവ് കിട്ടുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതാ ഗ്രോ ബാഗിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ചു മാറ്റിയതിന് ശേഷം ചെറുതായിട്ട് നമ്മുടെ കൈ വെച്ച് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഞാൻ എന്താണ് ചെയ്ത് കൊടുക്കാറ് എന്ന് വെച്ചാൽ, ശീമക്കൊന്നയുടെ ഇലയുണ്ടല്ലോ, ഇപ്പം ചില നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കാണുമായിരിക്കും ശീമക്കൊന്നയുടെ ഇല. ഇത് നല്ലൊരു വളമാണ് ചെടികൾക്ക്. ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇഞ്ചിയുടെ നാല് ഭാഗത്തായിട്ടും വെച്ച് കൊടുക്കാം. ഇനി നിങ്ങളുടെ വീട്ടിൽ ശീമക്കൊന്ന ഇല ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പച്ചില വളങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ ഈ ശീമക്കൊന്നയുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് വെച്ച് കൊടുക്കുന്നത്. ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗൊക്കെ നിറക്കുന്ന സമയത്ത് കരിയിലയുടെ കൂടെ ഈ ശീമക്കൊന്നയിലൊക്കെ ഇട്ട് നിറച്ച് നമുക്ക് തൈകൾ വെച്ച് കൊടുത്താൽ നല്ല റിസൾട്ടാണ്. അപ്പോൾ അതാ നാല് ഭാഗത്തായിട്ടും ഈ ശീമക്കൊന്ന ഇല വെച്ച് കൊടുത്തു. ഇനി അതിൻ്റെ മുകളിലോട്ട് ഞാൻ ഉണങ്ങിയ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ കോഴി വളമോ ചാരമോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ അതിട്ട് കൊടുക്കുക. ഞാൻ ഉണങ്ങിയ ചാണകപ്പൊടിയുണ്ട്. അപ്പോൾ ചുറ്റുഭാഗമായിട്ടും ഈ ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് നല്ല രീതിയിൽ തന്നെ മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. ഈ രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇഞ്ചി വിളവെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ മുമ്പുള്ള വീഡിയോയിലൊക്കെ ഇഞ്ചിയുടെ വിളവെടുപ്പൊക്കെ കാണിച്ചിരുന്നു. ഇഷ്ടം പോലെയാണ് കേട്ടോ നമുക്ക് ഇഞ്ചി വിളവെടുക്കാൻ പറ്റിയിട്ടുള്ളത്. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ അതാ ആദ്യം ശീമക്കൊന്ന ഇല ഇട്ടു, പിന്നെ വളമിട്ട് കൊടുത്തു, അതിൻ്റെ മുകളിലോട്ട് മണ്ണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്ത് കൊടുത്താൽ നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇഞ്ചി വിളവെടുക്കുകയും ചെയ്യാം. ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ മഞ്ഞളിനായാലും ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ അതാ മറ്റുള്ള ഇഞ്ചികൾക്കും ഇതുപോലെ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ ഇതിൽ നിന്നും ഇഞ്ചി വിളവെടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.